അപ്പോഴേ ഞങ്ങൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇത് കുറേ നാൾ കൂടി ഇത്തിരി ചാള മേടിച്ച്, നല്ല ചാളയായിരുന്നു കേട്ടോ, വലിയ ചാളയായിരുന്നു. അത് ഞാൻ വിനാഗിരി ഇട്ട് തിളപ്പിച്ചു. പിന്നെ ഇത് എൻ്റെ കൊച്ചു വാഴത്തോട്ടത്തിലെ കൊടപ്പനാണ്, കർപ്പൂരവല്ലി വാഴയുടെ കൊടപ്പനാണ് കേട്ടോ. അത് തോരൻ വെച്ചതാണ്. ഇത് ഇത്തിരി 2-3 നെല്ലിക്ക ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേ നമുക്കിന്ന് കിട്ടിയേക്കണ സ്പെഷ്യൽ എന്താണെന്നാ, മത്തിയാണ് കേട്ടോ. അപ്പം മത്തി ഒരു 1/2 കിലോ വാങ്ങിച്ച് തിളപ്പിക്കാൻ പോവാണ്. തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്, വിനാഗിരിയിട്ട് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കറിവേപ്പിലയാണ്. ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചതാണ്. ചുമന്നുള്ളി. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. വാഴട്ടെ. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളി എല്ലാം ഒന്ന് ആയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് തിരിയട്ടെ. എണ്ണയൊക്കെ തിരിഞ്ഞിട്ടുണ്ട്. അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. തിളക്കട്ടെ. അപ്പം നമ്മുടെ ചാറൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കഴുകി നീറ്റാക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കാം. ഞാനെല്ലാം രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുവിധം വലുതായിരുന്നു.
അപ്പം ഞാനേ അരച്ച് വെക്കാൻ പോയതാണ്. തേങ്ങയൊക്കെ അരച്ച് പുളിയിട്ട് വെക്കാനാണ് വിചാരിച്ചത്. അപ്പം നമ്മുടെ ക്യാമറമാൻ പറഞ്ഞ് അങ്ങനെ വെക്കുകയാണെങ്കിൽ കൂട്ടൂലെന്ന് പറഞ്ഞ്. അപ്പനും മോനും ഈ തിളപ്പിച്ച കറിയാണ് ഇഷ്ടം കേട്ടോ. അതും വിനാഗിരി ഇട്ട് തിളപ്പിക്കണ അവർക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ തിളപ്പിക്കാമെന്ന് വെച്ചു. തിളച്ച് വന്നൊരു 5 മിനിറ്റ് ചാള നോക്കാം. തിളച്ച് നന്നായിട്ട് റെഡി ആക്കണേണ്. ഇത്ര മതി, തീ ഓഫ് ചെയ്യാം. ഒരു 2 തണ്ട് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. അങ്ങനെ നമ്മുടെ ചാള തിളപ്പിച്ചത് റെഡിയായി. അപ്പം നമുക്കിന്നേ ഒരല്പം കൊടപ്പൻ തോരൻ വെക്കാട്ടോ. എൻ്റെ ചെറിയ വാഴത്തോട്ടത്തിൽ നിന്ന് കിട്ടിയ കൊടപ്പനാണ്. 2 ചെറിയ കൊടപ്പനും ഒരു വലിയ കൊടപ്പനും ഉണ്ടായി. അപ്പോൾ അത് ഞാൻ അരിഞ്ഞ് റെഡിയാക്കി ഒരല്പം ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് തിരുമ്മി വെച്ചിരിക്കുകയാണ്, കറയൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് റെഡിയാക്കാം. ഇപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്, എണ്ണ കാഞ്ഞിട്ടുണ്ട്. അല്പം കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകുമാണ് ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊടപ്പനിട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചു. ഇത് കർപ്പൂരവല്ലി വാഴയുടെ കുടപ്പനാണ് കേട്ടോ. നല്ല ഔഷധ ഗുണമുള്ള വാഴയാണ്. തീ അപ്പോൾ വളരെ സ്ലോയിലാണ് ഇട്ടേക്കണത്. ഇതൊന്ന് ആവി കയറി ഒന്ന് റെഡിയാവട്ടെ. അപ്പം നമുക്ക് നോക്കാം. കുടപ്പൻ ഒരു 10 മിനിറ്റോളം ആയിട്ടാണ് ഞാൻ മൂടി വെച്ചിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് പീര ഒതുക്കിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പീര ഇപ്പോൾ ഒരു വലിയ മുറി തേങ്ങയുടെ പീര തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും പച്ചമുളകും ചെറുജീരകവും പൊടി ഇട്ട് ഒതുക്കിയ പീരയാണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഒരു 10 മിനിറ്റ് കൂടി നമുക്ക് ചെറുതീയിൽ മൂടി വെക്കാം, ഒന്ന് റെഡിയാവട്ടെ. അപ്പം നമ്മുടെ കുടപ്പൻ നോക്കാം. കുടപ്പൻ ഇപ്പോൾ പീരയിട്ടിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാ നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നേരത്തെ ഞാൻ പുരട്ടി വെച്ചുകൊണ്ട് പിന്നെ ഉപ്പിടേണ്ട കാര്യമില്ല കേട്ടോ. ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ തിരുമ്മി വെച്ചതാണ് കറ പോകാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായ പച്ചക്കറി സ്പെഷ്യലായ വാഴക്കുടപ്പൻ തോരൻ റെഡിയായി. ഓക്കെ, അപ്പോൾ കഴിക്കാം. അപ്പോൾ വേണ്ടല്ലോ, എനിക്ക് ചാളയുടെ എന്തിന്റെ ആണെങ്കിലും തലേണ് ഇഷ്ടം കേട്ടോ. ഒരു കഷ്ണം എടുക്കണമെന്നുണ്ട് ഞാൻ, നല്ല ചാളയാണ്. ഏതായാലും ചാറ് വേണം എനിക്ക്, ചാറ് നിർബന്ധമാണ്. ഇനി ഈ തോരൻ ഇച്ചിരി അധികം എടുക്കോട്ടാ. 3 കുടപ്പനുണ്ടായിട്ടാ, 2 ചെറിയ കുടപ്പനും ഒരു വലിയ കുടപ്പനും, എല്ലാം കൂടി എടുത്തങ്ങോട്ട്, ഏതായാലും മെനക്കേടാണ്. അപ്പോൾ എല്ലാം കൂടി എടുത്ത് അങ്ങോട്ട് തട്ടി, ഇതധികം കഴിക്കും. പിന്നെ ഒരു നെല്ലിക്കാന എടുക്കാം കേട്ടാ. അപ്പോൾ ആദ്യം ഞാൻ നെല്ലിക്കാന ഒന്ന് കടിക്കാൻ പോവാണ്. അമ്മോ, വിനാഗിരി ഉപ്പൊക്കെ കൂടെ ഇട്ട് വെച്ചാണ് എന്ത് ടേസ്റ്റ്. ചാള ഒന്ന് തിന്നോട്ടെ, കൊള്ളാട്ടാ. എന്നോട് പറഞ്ഞു, ആരോടോ പറഞ്ഞ് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ ചാള കുഞ്ഞാളെ മഞ്ഞുണ്ട്, കുഞ്ഞാളെ ഒരു ദിവസം മേടിച്ച് ബീര പറ്റിക്കണം. അടിപൊളി കേട്ടാ. ഈ കുടപ്പനങ്ങടെ ചോറിൽ കുഴച്ചങ്ങോട്ട് അടിക്കണം. ഫൈബറാണ്, ഫൈബറിന്റെ കലവറയാണ് വാഴക്കുടപ്പനൊക്കെ, പിണ്ടിയും വാഴക്കുടപ്പനൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, ചാള വിനാഗിരിയിട്ട് തിളപ്പിച്ചത്, വാഴക്കുടപ്പൻ തോരൻ, ഉപ്പ് നെല്ലിക്ക. നിങ്ങളെല്ലാവരും കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബൈ.